അദ്ദേഹത്തിന് ഞങ്ങൾ വിട്ടുവീഴ്ച ചെയ്തു. കൊന്നതിന് പകരം കൊല്ലണം എന്നില്ലല്ലോ. വഅൻ തഅഫൂ ഖൈറുൽ ലഹും, വിട്ടുവീഴ്ച ചെയ്യലാണ് കൂടുതൽ നല്ലതെന്നല്ലേ ഖുർആൻ പറഞ്ഞത്. ഞങ്ങൾ വിട്ടുവീഴ്ച ചെയ്തു. ഉമർ ഇബ്നുൽ ഖത്താബ് ഞങ്ങൾ ചോദിച്ചു, നിങ്ങളല്ലേ കേസ് കൊടുത്തത്, ഇപ്പെന്തേ ഒരു വിട്ടുവീഴ്ച? അവര് പറഞ്ഞു, ഖശീന യുഖാല, ഞങ്ങളും ഭയപ്പെട്ടു, ജനങ്ങൾ പറയൂലേ എന്തേ ദഹബ അഹ്ലുൽ അഫ്വി വൽ മഗ്ഫിറ, വിട്ടുവീഴ്ച ചെയ്യുന്ന മനുഷ്യന്മാർ ഇപ്പാരും ഇല്ല, എല്ലാരും വാശിക്കാരാണ്, എല്ലാരും പകരം വീട്ടണമെന്ന ചിന്തക്കാരാണ് എന്നീ സമുദായത്തെ.
ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to my YouTube channel. അപ്പോൾ nimishapriya യുടെ വധശിക്ഷയുമായി ബന്ധപ്പെട്ട് അത് റദ്ദാക്കിയതുമായി ബന്ധപ്പെട്ട് നമ്മൾ 2-3 വീഡിയോ ഇതിന് മുന്നേ ചെയ്തിരുന്നു. വളരെ സങ്കടകരമായ ഒരു അവസ്ഥയിലൂടെയാണ് ഇപ്പോൾ നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. AP Abubakar മുസ്ലിയാരുടെ ഇടപെടൽ കൊണ്ട് നമ്മുടെ രാജ്യത്തിന് പോലും സാധിക്കാത്ത വലിയൊരു നേട്ടം ആ ഒരു ദിവസത്തിൽ മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ അദ്ദേഹത്തിന് അവിടുത്തെ സൂഫി പണ്ഡിതനുമായി ബന്ധപ്പെട്ട് അവിടുത്തെ ഗോത്രത്തലവന്മാരെ എല്ലാം ഒരു മേശയ്ക്ക് ചുറ്റും ഇരുത്തി, അതുപോലെ തന്നെ അടുത്ത സുപ്രീം കോടതി ജഡ്ജിയെ വരെ ആ ചർച്ചയിൽ പങ്കെടുപ്പിച്ചുകൊണ്ട് ആ വധശിക്ഷ താൽക്കാലികമായിട്ട് റദ്ദ് ചെയ്യാനെങ്കിലും അദ്ദേഹത്തിന് സാധിച്ചു എന്നുള്ളത് സത്യസന്ധമായ ഒരു കാര്യമാണ്. എന്നാൽ ഈ കഴിഞ്ഞ ദിവസത്തിൽ കേരളം കണ്ടത് വളരെ മോശകരമായ, വളരെ നടക്കാൻ പാടില്ലാത്ത സംഭവങ്ങളാണ് ആ nimishapriya യുടെ ഒരു കാര്യത്തിൽ നടന്നത് എന്ന് പറയാതിരിക്കാൻ വേണ്ടി കഴിയുകയില്ല. കാരണം ഇതുവരെ nimishapriya യെ രക്ഷിക്കണം എന്ന് പറഞ്ഞ ആൾക്കാർ എല്ലാം തന്നെ ഇപ്പോൾ മറുഭാഗത്തേക്ക് ചാടിയിരിക്കുന്നു. nimishapriya തെറ്റ് ചെയ്തിരിക്കുന്നു, അവരെ വധശിക്ഷയ്ക്ക് വിധേയാക്കണം എന്നാണ് ഇപ്പോൾ അവർ പറയുന്നത്. ഇങ്ങനെ ഒരു വിഭാഗം ആക്രമണങ്ങൾ അയച്ചു വിട്ടുകൊണ്ടേയിരിക്കുകയാണ്. ആ ഒരു സമയത്താണ് നമ്മുടെ മരണപ്പെട്ട തലാലിൻ്റെ ജ്യേഷ്ഠ സഹോദരൻ ഒരു ഫേസ്ബുക്ക് പോസ്റ്റുമായി രംഗത്ത് വന്നിരുന്നു. അതിൽ നമ്മുടെ സാമുവൽ ജെറോം എന്ന് പറയുന്ന nimishapriya യുടെ കുടുംബ വക്കീൽ എന്ന് പറയുന്ന ആൾ അവിടെ നിന്ന് പണമെല്ലാം പിരിച്ചുകൊണ്ട് തങ്ങളുടെ രക്തം വിറ്റ് കാശുണ്ടാക്കുകയാണ് എന്ന് പറഞ്ഞൊരു ഫേസ്ബുക്ക് പോസ്റ്റുമായി അദ്ദേഹം രംഗത്ത് വരികയും ചെയ്തിരുന്നു. അതുപോലെ തന്നെ അതിൽ ഏകദേശം $40,000 അദ്ദേഹം തട്ടിച്ചു എന്നൊക്കെ അദ്ദേഹം പറഞ്ഞിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് എല്ലാം തന്നെ കേരളത്തിലും അതുപോലെ തന്നെ ഇന്ത്യയിൽ മൊത്തവും ഇത് വാർത്തയാവുകയും ചെയ്തതായിരുന്നു. എന്നാൽ സാമുവൽ ജെറോം പറയുന്ന പൈസയെല്ലാം ഇന്ത്യൻ എംബസി മുഖാന്തരമാണ് കൈമാറിയത്. അദ്ദേഹം തട്ടിച്ചോ ഇല്ലയോ, അത് വെച്ച് അദ്ദേഹം പൈസ പിടുങ്ങിയോ എന്നൊക്കെയുള്ളത് വേറെ കാര്യം. എന്നാലും അങ്ങനെ ഒരു വാർത്തയായിരുന്നു ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ ഞെട്ടിച്ചുകൊണ്ട് പുറത്തു വന്നത്. എന്നാൽ അതിൽ നിന്നും നിങ്ങൾ ഞെട്ടാൻ പോകുന്ന മറ്റൊരു വാർത്ത, അത് അദ്ദേഹം മണിക്കൂറുകൾ കൊണ്ട് ആ പോസ്റ്റ് നമ്മുടെ തലാലിൻ്റെ ജ്യേഷ്ഠ സഹോദരൻ പിൻവലിക്കുകയാണ്. അത് പിൻവലിച്ച ശേഷം ഇന്ന് അദ്ദേഹം ഒരു പോസ്റ്റ് രംഗത്തായി വന്നിരിക്കുകയാണ്. വളരെ സങ്കടം തോന്നിയൊരു പോസ്റ്റാണ്. അതിൽ അദ്ദേഹം പറയുന്നുണ്ട്, കാന്തപുരം AP Abubakar മുസ്ലിയാരുമായി ഞങ്ങളുടെ കുടുംബമോ ഞങ്ങളുടെ ബന്ധുക്കളോ യാതൊരു ചർച്ചയും ഇതുവരെ നടത്തിയിട്ടില്ല ഔദ്യോഗികപരമായിട്ട് എന്ന് അദ്ദേഹം പറയുകയാണ്.
പക്ഷേ അദ്ദേഹം ഈ പോസ്റ്റുമായൊക്കെ രംഗത്ത് വരുന്നത് കണ്ടാൽ എന്തോ ഇതിൻ്റെ പിന്നണിയിൽ നടക്കുന്നുണ്ട് എന്നുള്ളത് 100% സത്യമാണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. അതുതന്നെയാണ് ഞാൻ പറഞ്ഞത്. AP Abubakar Musliyar നേരിട്ട് അദ്ദേഹവുമായി യാതൊരു ചർച്ചയും നടത്തിയെന്ന് അബൂബക്കർ മുസ്ലിയാർ എവിടെയും പറഞ്ഞതായി ഞാൻ കേട്ടിട്ടില്ല. അദ്ദേഹം യമനിലെ ഗോത്ര തലവന്മാരെ കണ്ട് അവിടുത്തെ സൂഫി മര്യനെ വിളിച്ചിട്ട് അവരുമായി ചർച്ച നടത്തി അവരാണ് അവരുടെ കുടുംബവുമായി സംസാരിച്ചെന്നാണ് അബൂബക്കർ മുസ്ലിയാർ പറഞ്ഞത്. തീർച്ചയായിട്ടും അത് തന്നെയാണ് സത്യം. അതുകൊണ്ട് തന്നെയാണ് ഇതിൽ നിയമപ്രകാരമായിട്ട് താൽക്കാലികമായിട്ടെങ്കിലും നമുക്ക് നിർത്തിവെക്കാൻ വേണ്ടി സാധിച്ചത് എന്നുള്ളതാണ്. എന്നാൽ നമ്മുടെ AP Abubakar മുസ്ലിയാർക്ക് സ്വന്തം സമുദായത്തിൽ നിന്ന് തന്നെ, തലയിൽ തൊപ്പിവെച്ച ചില ആൾക്കാരിൽ നിന്ന് തന്നെ ഒരുപാട് തെറികൾ കേൾക്കുന്നത് നമ്മൾ ഇന്ന് കണ്ടു. നമുക്ക് അത്തരം ഒരു പ്രഭാഷണം നമുക്ക് രണ്ട് വാക്കൊന്ന് കേൾക്കാം.
നടക്കുന്നതായി റിപ്പോർട്ട് ഓടുന്ന മർക്കസ് ഓഫീസിൽ നിന്നാണ്. അതാ തൽക്കാലം യമൻ. എന്നിട്ട് കണ്ടി നിങ്ങൾ കാന്തപുരം കുറിച്ച് ഇങ്ങനെ ഇരിക്കുക, ഒരു ക്യാമറ ഇങ്ങനെ വെച്ചിട്ടുണ്ട്, എന്തൊക്കെ പൊട്ടീസുകളാണ്. അപ്പുറത്തൊരു സ്ക്രീന്, ആ സ്ക്രീനിൽ ഉമർ ഹഫീദിനെ ഇങ്ങനെ കാണുന്നുണ്ട്. അപ്പൊ നോക്കുമ്പോൾ ഉമർ ഹഫീദ് മർക്കസ് വന്നപ്പോഴത്തെ ഫോട്ടോ ആണ്. അതവിടെ വെച്ചിട്ട് പിന്നെ അതിന് മുന്നിലിരിക്കുകയാണ്. അവർ സംഭാഷണം നടത്തുന്നു എന്നാണ് അതിന്റെ ബാക്കിൽ എഴുതി കാണിക്കുന്നത്. എന്നിട്ട് എന്തുണ്ടാക്കി? അവിടെ കോടതി വിധിച്ച ഒരു വിധി ഇവരുടേതായി അവതരിപ്പിക്കുകയാണ്.
അപ്പോൾ നിങ്ങൾ കേട്ടില്ല എത്ര മോശമായിട്ടാണ് ഉസ്താദിനെ ചിത്രീകരിക്കുന്നത് എന്നുള്ളതാണ്. ഇവിടെ തന്നെ പല പടലപ്പിണക്കകളും അതുപോലെ തന്നെ ചേരിതിരിഞ്ഞുള്ള ആക്രമണങ്ങളും എല്ലാം തന്നെ നമ്മൾ ഉസ്താദ് നേരിടേണ്ടി വരികയാണ്. ഉസ്താദ് എന്ന് പറയുന്നത് അറിയപ്പെടാത്തൊരു ഉസ്താദൊന്നുമല്ല എന്നുള്ളതാണ്. നമ്മുടെ ലോകം തന്നെ അംഗീകരിച്ച ഒരു ഗ്രാൻഡ് മുഫ്തിയാണ് നമ്മുടെ AP Abubakar Musliyar. നമ്മുടെ മതത്തിനും അതുപോലെ തന്നെ ഇതര മതസ്ഥർക്കുള്ളിലും ഒരുപാട് സ്വാധീനമുള്ള മനുഷ്യനാണ്. അതുപോലെ തന്നെ പുറം രാജ്യങ്ങളിൽ പോയാൽ നിങ്ങൾക്ക് മനസ്സിലാകും എന്ന് ഒരുപാട് രാജ്യങ്ങൾ അംഗീകരിച്ച, അതുപോലെ തന്നെ ആദരിക്കുന്ന, അതുപോലെ തന്നെ ഒരുപാട് പുരസ്കാരങ്ങൾ വരെ കൊടുത്ത് ആദരിച്ച മനുഷ്യനാണ് നമ്മുടെ അബൂബക്കർ മുസ്ലിയാർ. അദ്ദേഹത്തിന് ഇനി എന്ത് പ്രശസ്തിയാണ് വേണ്ടത് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇതൊക്കെ ഒരുപാട് ആൾക്കാർ ഇങ്ങനെ പറഞ്ഞു നടക്കുകയാണ്. ഈ ഒരു രംഗത്തിലാണ് വളരെ വേണ്ടപ്പെട്ട മറ്റൊരു വ്യക്തി ഒരു വീഡിയോവുമായിട്ട് വന്നത്. അത് നമ്മളെ ഞെട്ടിച്ചു എന്നുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ പേര് KM Paul എന്നാണ്. അദ്ദേഹം ഒരു പാസ്റ്ററാണ്, ഒരു സുവിശേഷ പറയുന്ന ഒരാളാണ്. അദ്ദേഹം ഒരു വീഡിയോവുമായിട്ട് വന്ന് നമ്മളെ ഞെട്ടിച്ചു. നമുക്കതൊന്ന് കാണാം.
To thank Sheikh Hamoud for his wonderful, powerful efforts, prayerful efforts. Yemeni leader. I want to thank Chairman Mahdi Ibrahim, who has done at age 80 marvelous job, day and night for the last 10 days. And I want to thank all the leadership that is involved to make this a great success that Nimishapriya death is cancelled. By God's grace, she will be released and taken to India. I want to thank Prime Minister Modi ji for preparing to send, please, your diplomats to Oman, whichever side, and take Nimisha professionally
ഏതായാലും nimishapriyaയുടെ വധശിക്ഷ റദ്ദാക്കിയിരിക്കുന്നു. അതിൽ സഹായിച്ച നമ്മുടെ മോദിജിക്കും അതുപോലെ തന്നെ അമിത്ഷയ്ക്കും അതുപോലെ തന്നെ നമ്മുടെ കേന്ദ്ര സർക്കാരിനുമെല്ലാം അഭിനന്ദനം അദ്ദേഹം അറിയിക്കുകയാണ്. എന്തൊരു ആധികാരികതയുടെ അടിസ്ഥാനത്തിലാണ് ഇദ്ദേഹം ഇങ്ങനെ ഒരു വാർത്ത പടച്ചു വിട്ടത് എന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. ഈ ഒരു വാർത്ത ഇന്ത്യൻ ഗവൺമെൻറ്റോ അല്ലെങ്കിൽ യമൻ സർക്കാരോ അതുമല്ലെങ്കിൽ nimishapriyaയുടെ കുടുംബമോ ഇനി അതല്ലെങ്കിൽ AP Abubakar മുസ്ലിയാരോ ആരും തന്നെ സ്ഥിരീകരിച്ചിട്ടില്ല എന്നതാണ്. അദ്ദേഹത്തിന് ഇത് എവിടെ നിന്ന് കിട്ടിയ ഒരു വാർത്തയാണ് അല്ലെങ്കിൽ ആധികാരികമായിട്ട് എന്തെങ്കിലും വിവരങ്ങളുണ്ടോ എന്നൊന്നും നമുക്കറിയുകയില്ല. പക്ഷേ ഇതിൻ്റെയൊക്കെ പ്രശ്നം എന്ന് പറഞ്ഞാൽ അവസാനമായിട്ട് ഇതുകൊണ്ടൊക്കെ ഇവർ ഉദ്ദേശിക്കുന്നത് എന്ത് എന്ന് പറഞ്ഞാൽ നമ്മുടെ nimishapriyaയുടെ മോചനം എങ്ങനെയെങ്കിലും തടയിടുക എന്നുള്ളതാണ്. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും, ചിലപ്പോൾ നിങ്ങൾ എന്നെ തെറി പറയുമായിരിക്കും, എന്നാലും ഞാൻ പറയുന്നു, 100% ഇവരുടെ അവസാന ഉദ്ദേശം എന്ന് പറയുന്നത് ആ സഹോദരിയെ ജയിൽ മോചിതനാക്കാൻ വേണ്ടി നമ്മുടെ ഒരു മതത്തിൻ്റെ ഒരു അധികാരിയായ അബൂബക്കർ മുസ്ലിയാരെ പോലുള്ള ഒരു വ്യക്തി ഇടപെട്ടുകൊണ്ട് അങ്ങനെ nimishapriya ഇറങ്ങി വരേണ്ടതില്ല എന്നുള്ള ഒരു കാര്യം തന്നെയാണ് ഇതിൻ്റെ പിന്നിൽ എന്നുള്ളത് 100%, ഇല്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകും, സത്യസന്ധമായ ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇന്നലെ തലാലിൻ്റെ സഹോദരൻ പറഞ്ഞ പോസ്റ്റ് ഇന്ന് അദ്ദേഹത്തെ കൊണ്ട് മാറ്റി ഇടിയിപ്പിക്കാൻ വേണ്ടി സാധിച്ചത്. നിങ്ങൾക്ക് ചിന്തിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകും, ഒരു ആയുഷ്കാലം മുഴുവൻ ആ കേസിൻ്റെ പുറകെ പോയിട്ട് അവസാനം കൊലമരത്തിൻ്റെ മുന്നിലേക്ക് പോകാൻ ഏതാനും മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കുന്ന സമയത്ത് അവിടുത്തെ സുപ്രീം കോടതി ജഡ്ജിയും അവരുടെ കുടുംബാംഗങ്ങളുമായി സംസാരിക്കാതെ യാതൊരു തീരുമാനത്തിലും എത്താൻ വേണ്ടിയിട്ട് അവിടുത്തെ സുപ്രീം കോടതി സർക്കാരിന് സാധിക്കുകയില്ല. 100% സത്യമാണ്. ഇന്ത്യൻ ഗവൺമെൻറ്റിന് ഇടപെടാൻ ഒരു പരിധിയുണ്ട്. കാരണം ആ രാജ്യത്ത് ഒരു നിയമ സംവിധാനം ഇപ്പോൾ നിലനിൽക്കുന്നില്ല. ശരിക്ക് നമ്മൾ തീവ്രവാദികളെന്ന് പറയുന്ന ഹൂത്തി എന്ന് പറയുന്ന ഒരു ഭരണ സംവിധാനമാണ് സന എന്ന് പറയുന്ന ആ സ്ഥലത്ത് നിലനിൽക്കുന്നത്. ആ സനായിലുള്ള അല്ലെങ്കിൽ ഹൂത്തികളെ നേതൃത്വത്തിലുള്ള സുപ്രീം കോടതിയാണ് അവിടെ ഭരിക്കുന്നത്. അപ്പോൾ അതിൽ സ്വാധീനം ചെലുത്താൻ വേണ്ടി സാധിക്കാത്തിടത്തോളം കാലം ഒരു കാരണവശാലും അവരുടെ കുടുംബവുമായി സംസാരിക്കാതെ nimishapriyaയുടെ വധശിക്ഷ താൽക്കാലികമായി മാറ്റിവെക്കുകയില്ല. കാരണം ഇത് അവിടുത്തെ പ്രസിഡന്റ് വരെ അല്ലെങ്കിൽ സുപ്രീം കോടതി വരെ തള്ളിയതിന് ശേഷമാണ് ഈ വധശിക്ഷ ശരിവെച്ചതാണ്. അത് നമ്മുടെ സൗദിയിലുള്ള ഇന്ത്യൻ എംബസിയെ നേരിട്ട് അവിടുത്തെ സർക്കാർ അറിയിക്കുകയും ചെയ്തതാണ്. അപ്പോൾ AP Abubakar Musliyar ഇതിൽ ഇടപെട്ടു എന്ന് പറയാൻ ഇതിൽ മാത്രം തെളിവുകൾ മതി എന്നുള്ളതാണ്. അവിടുത്തെ സൂഫി വര്യൻ അത് തന്നെ പുറത്തിറക്കുന്നത് അദ്ദേഹത്തിന് അവിടെ മാധ്യമങ്ങൾ പുറത്തുവിട്ട വാർത്തകളും അത് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് അത് നിലനിന്ന് പോയത്. പക്ഷേ അത് ഇവിടെ ഇന്ത്യയിൽ അല്ലെങ്കിൽ നമ്മുടെ കേരളത്തിൽ ചില ആൾക്കാർക്ക് അത്ര പിടിക്കുന്നില്ല എന്നുള്ളതാണ്. ചില ആൾക്കാർ ചേരി തിരിഞ്ഞുകൊണ്ട് ഇപ്പോൾ രണ്ട് ഭാഗത്ത് നിന്നുകൊണ്ട് കുറച്ച് ആൾക്കാർ സാമുവൽ ജെറോമിനൊപ്പം കുറച്ച് ആൾക്കാർ നമ്മുടെ ഉസ്താദിനൊപ്പം എന്ന നിലയ്ക്ക് രണ്ട് ചേരികളായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ചളിവാരി എറിയുന്നതാണ് നമ്മൾ കണ്ടത്. ഇങ്ങനെയൊക്കെ പോയാൽ അവസാനമായിട്ട് ആ സഹോദരിക്ക് ജയിൽ മോചിതയാകുക എന്ന് പറയുന്നത് വളരെ കഷ്ടമായ ഒരു നിലയിലേക്ക് പോകുമെന്നുള്ളതാണ്. എന്നാൽ അതുപോലെ തന്നെ നമ്മുടെ nimishapriyaയുടെ അമ്മ അവിടെ വീട്ടു തടങ്കലിലാണ്, സാമുവൽ ജെറോം തടവിൽ വെച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അതിലൊന്നും സത്യമില്ല. അവിടെ പോയപ്പോൾ അവിടെ സഹായിക്കാൻ ആരും തന്നെ ഇല്ലാത്തൊരു സമയത്ത് അവരുടെ വീട്ടിൽ ഒരു അഭയം കൊടുത്ത് താമസിപ്പിക്കുകയാണ് നമ്മുടെ ജെറോം ചെയ്തത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ സ്ത്രീ അവിടെ സുരക്ഷിതമാണ്. ആ സ്ത്രീയുടെ കുറച്ച് വാക്കുകൾ ഇന്ന് പുറത്തു വന്നിട്ടുണ്ട് വീഡിയോ ആയിട്ട്, നമുക്കത് കാണാം.
പക്ഷെ കോടതിയുടെ അനുമതി പ്രകാരം ഞാൻ സാമുവൽ സാറിനോടൊപ്പം ഞാൻ യമനിൽ 20-ാം തീയതി, ഏപ്രിൽ 20-ാം തീയതി 2024 ഞാൻ യമനിൽ വന്ന് കാലുകുത്തി. ഞാനിന്ന് ഇവിടെ ഇരിക്കുന്നു. തൽക്കാലം നിമിഷനെ കണ്ട് തിരിച്ചു പോകാനുള്ള ഒരു രീതിയിലാണ് ഞാൻ വന്നത്. പക്ഷേ നിമിഷനെ കണ്ടു, ഇടയ്ക്കിടയ്ക്ക് നിമിഷനെ കാണുന്നുണ്ട്. പക്ഷെ നിമിഷയ്ക്ക് എപ്പോഴും ഇടയ്ക്കിടയ്ക്ക് നിമിഷനെ ഇന്ന് കൊല്ലും, നാളേക്ക് അവളുടെ കൊല നടക്കും, അല്ല അടുത്ത ആഴ്ച അവളുടെ വധശിക്ഷ നടത്തും എന്നിങ്ങനെ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ എനിക്കെങ്ങനെ എൻ്റെ മകളെ ഇവിടെ വിട്ടിട്ട് എനിക്ക് നാട്ടിലേക്ക് വരാൻ കഴിയില്ല. ഈ യാതൊരുവിധ ആരോഗ്യ പ്രശ്നങ്ങളോ ബുദ്ധിമുട്ടുകളോ ആരും തന്നെ എന്നെ ഇവിടെ നിർബന്ധിച്ച് ഇവിടെ ഇരുത്തുകയോ ഞാനിവിടെ ആരുടെ തടകിലും ഇരിക്കുന്നില്ല. ദയവ് ചെയ്ത് വീഡിയോയിൽ വരുന്ന വിഷമങ്ങളെല്ലാം ഞാൻ കേട്ട് ഒരുപാട് ഞാൻ വിഷമിക്കുകയാണ്. എന്താ കേട്ട് കഴിഞ്ഞാൽ ആരും എന്നെ ഇവിടെ തടകിൽ വെച്ചിട്ടില്ല, ആരും എന്നെ നിർബന്ധിച്ച് ഇവിടെ ഇരുത്തിയിട്ടില്ല. എൻ്റെ മകളാണ് ജയിലിൽ കഴിയുന്നത്. എൻ്റെ മകളുടെ ജീവനാണ്, ജീവനെ രക്ഷിക്കാൻ തന്നെയാണ്. എൻ്റെ ജീവൻ കൊടുത്താലും എനിക്ക് അവളെ രക്ഷിക്കണം.
ആത്യന്തികമായിട്ട് അവസാനമായിട്ട് നമ്മുടെ ലക്ഷ്യമെന്ന് പറയുന്നത് നിമിഷപ്രിയയെ ജയിലിൽ മോചിതയാക്കുക എന്നുള്ളത് തന്നെയാണ്. അതുവരെ സഹായിച്ച എല്ലാവർക്കും അമ്മ കണ്ണിൽ കുതിർന്ന നന്ദി പറയുകയാണ്. ദയവ് ചെയ്ത് നിങ്ങളാരും കച്ചറയും കുലുമാലമൊന്നും ഉണ്ടാക്കി അത് മുടക്കരുത് എന്ന് മാത്രമാണ് വിനീതമായിട്ട് നമുക്ക് പറയാനുള്ളത്. AP Abubakar മുസ്ലിയാരുടെ നേതൃത്വത്തിൽ എല്ലാവരും അദ്ദേഹത്തിന് പിന്തുണ കൊടുത്തുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഇടപെടൽ ഒന്ന് ശക്തമാക്കി കഴിഞ്ഞാൽ 100% നമ്മുടെ nimishapriya കേരളത്തിലേക്ക് മടങ്ങി വരും. അത് അമ്മ പറഞ്ഞതുപോലെ ആ സഹോദരിക്കൊരു പുത്രി ഇവിടെ ജീവിച്ചിരിപ്പുണ്ട്. ആ കുട്ടിയുടെ അടുത്തേക്ക് നമുക്ക് എത്തിക്കാൻ വേണ്ടി സാധിക്കും. ഇനി അതല്ല, ഈ KM പോളിനെ പോലുള്ള ആൾക്കാർ പുറത്തുവിട്ട വീഡിയോ ഇതൊക്കെ യമനിലെ ഗോത്രത്തലവന്മാരും അവിടുത്തെ സമൂഹവും കാണുന്നുണ്ട്. യാതൊരു വിലയും വെക്കാത്ത രീതിയിൽ നമ്മൾ അതിനെതിരെ പ്രതികരിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ അവരുടെ തീരുമാനം അവർ മാറ്റാനും അതുപോലെ തന്നെ ഇനി ഒന്നുകിൽ മറ്റൊരു ഡേറ്റിലേക്ക് ഈ വധശിക്ഷ ഉറപ്പിക്കാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇനിയെങ്കിലും ചേരിതിരിഞ്ഞുള്ള ആക്രമണമെല്ലാം നിർത്തിക്കൊണ്ട് ഇടപെടാൻ പറ്റിയ ഒരാൾ എന്ന് പറയുന്നത് അവിടുത്തെ മതത്തിലും അല്ലെങ്കിൽ ഇവിടുത്തെ മതത്തിലായാലും ഒരു പുരോഹിതനെ വെച്ചുകൊണ്ട് മാത്രമേ അവിടുത്തെ സർക്കാരിനെ, ഇപ്പോൾ ഞാൻ പറഞ്ഞ പോലെ നിയമ സംവിധാനം നിലനിൽക്കാത്തൊരു രാജ്യത്ത് അവിടുത്തെ ജനങ്ങളെ സ്വാധീനിക്കാൻ അവിടുത്തെ ഗോത്രത്തലവന്മാർക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. അങ്ങനെ ഒരു ഇടപെടൽ നടത്താൻ നമ്മുടെ കേന്ദ്ര സർക്കാരിന് ഏതായാലും സാധിക്കില്ല. അത് AP Abubakar മുസ്ലിയാർക്ക് മാത്രമേ ഇന്നിപ്പോൾ കേരളത്തിൽ നടക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ എല്ലാവരും ഏകകണ്ഠ്യമായി അദ്ദേഹത്തിന് പിന്തുണ കൊടുത്തുകൊണ്ട് അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലാണെങ്കിലും അല്ലെങ്കിലും ആ സഹോദരിയെ പുറത്തിറക്കാൻ വേണ്ടി ശ്രമിക്കുന്നതാണ് നല്ലത് എന്ന് മാത്രം അഭിപ്രായപ്പെടുകയാണ്. ഇവിടെ ഒരിടത്തും നമ്മൾ nimishapriya തെറ്റ് ചെയ്തിട്ടില്ല എന്ന് നമ്മൾ പറയുന്നില്ല. nimishapriya തെറ്റ് ചെയ്തതാണെങ്കിലും അതിനുള്ളൊരു പരിഹാരമായിട്ട് ഒന്നെങ്കിൽ ദിയാധനം സ്വീകരിച്ചോ അല്ലെങ്കിൽ വെറുതെയോ മാപ്പ് കൊടുത്തുകൊണ്ട് തലാലിനെ കുടുംബത്തിന് ആ സഹോദരിയെ വെറുതെ വിടാവുന്നതാണ് എന്നുള്ളതാണ്. തീർച്ചയായിട്ടും നമുക്ക് കാത്തിരിക്കാൻ വരും ദിവസങ്ങളിലെങ്കിലും നല്ല ബുദ്ധി നമ്മുടെ മലയാളികൾക്ക് ഉദിക്കട്ടെ എന്ന് മാത്രമേ പറയാനുള്ളൂ. ഇത്തരം ചെളിവാരിയറികൾ കൊണ്ടൊന്നും നല്ലൊരു വാർത്ത കേൾക്കാൻ നമുക്ക് സാധിക്കുകയില്ല എന്നാണ് യമനിൽ നിന്ന് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ. വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരുന്നതുവരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.